എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സിൻ്റെ കളക്ഷനായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, പഴമൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നിച്ചെല്ലാം കൂടെ പഴുത്തു പോവാതിരിക്കാനായിട്ട് ഉള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ പഴം ഉണ്ടാവുന്ന സമയത്തായാലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ അധികം പെട്ടെന്ന് പഴുക്കാതിരിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. കുറച്ച് സാധാരണ പച്ചവെള്ളം മതി. എന്നിട്ട് നമുക്ക് എടുത്തു വെക്കേണ്ട പഴത്തിൻ്റെ ആ ഒരു ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കടഭാഗം ഇതുപോലെ വെള്ളത്തിലോട്ട് മുക്കി വയ്ക്കുക. അപ്പോൾ എയറുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പഴം പഴുത്തു പോവില്ല. അപ്പോൾ ഒരു കോർണറിൽ എവിടെയെങ്കിലും എടുത്തു വെച്ചാൽ മതി. ഇതുപോലെ അധികം പഴമൊക്കെ കിട്ടുന്ന സമയത്ത് പഴുക്കണ്ടെന്നാണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ വയ്ക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ചായിട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ദിവസവും വെള്ളം മാറ്റണേ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പുഴുങ്ങി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു തൊലിയൊക്കെ മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ചില റെസിപ്പീസിനെ നമ്മൾ ഈ ഒരു പഴം പുഴുങ്ങിയത് ഉടച്ചെടുക്കാറുണ്ട്. ഞാനിപ്പോൾ ബനാന കട്ട്ലറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഈ പുഴുങ്ങിയ പഴം ഉടച്ചെടുക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ സ്പൂൺ കൊണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ടഫാണ്, പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞു കിട്ടില്ല, നല്ല ചൂടുമുണ്ട് ഇത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലത്തെ സേവനാഴി കാണുമല്ലോ, സേവനാഴിൻ്റെ ഉള്ളിലത്തെ ഈ ഒരു സംഭവമില്ലേ, ഇതാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അത്യാവശ്യം ഒരു വെയിറ്റും ഉണ്ടല്ലോ ഇത്, പെട്ടെന്ന് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ പഴം മാത്രമല്ല, പൊട്ടറ്റോ ഒക്കെ നമ്മൾ ഇതേപോലെ തന്നെ ഉടച്ചെടുക്കാം, കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇത് ഉടച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് പഴത്തിൻ്റെ കുരു കളയണമെങ്കിൽ നമുക്കിത് ഇതേപോലെ അതിൽ നിന്ന് എടുത്ത് മാറ്റിക്കളയാം. ഞാനിപ്പോൾ അങ്ങനെ കളഞ്ഞിട്ടില്ല കേട്ടോ, അത് അതിൽ തന്നെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് ഏലക്കായുടെ പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മധുരം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മധുരം ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട്ലറ്റിൻ്റെ പോലെ ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 3 ബ്രെഡൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ഒരു കട്ട്ലറ്റുകൾ ഓരോന്നായിട്ട് ഈ ഒരു ബ്രെഡ് പൊടിച്ചതിലൊന്ന് ജസ്റ്റ് കോട്ട് ചെയ്തെടുക്കുക ഇതേപോലെ. എന്നിട്ടിത് മാറ്റി വയ്ക്കുക കേട്ടോ.
വളരെ എളുപ്പത്തിൽ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഞാനിത് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാമെന്ന് തോന്നിയപ്പോൾ ചെയ്തതാണ്. മുമ്പ് ഞാനിത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായ സമയത്ത് കുറച്ച് ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യോ എന്തായാലും മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് തടവി കൊടുത്ത ശേഷം നമ്മുടെ കട്ട്ലേറ്റുകൾ ഓരോന്നും വെച്ച് കൊടുക്കുക. ഒരു സൈഡ് ആവുന്ന സമയത്ത് അത് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡ് ഒന്ന് മൊരിയിച്ചെടുക്കുക. ലേശം മാത്രം ബട്ടറോ നെയ്യോ ഉപയോഗിച്ചാലും മതി കേട്ടോ. അത് നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് മാറ്റാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കുറച്ചധികം നെയ്യ് ചേർത്താലും കുഴപ്പമില്ല, കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ഒരാവശ്യമില്ല, നല്ല ടേസ്റ്റിയാണ്. ചെറിയ തീയിലിട്ട് ഇങ്ങനെ മൊരിയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മുകളിലൊരു മൊരിഞ്ഞ പോലെ വരും. ഉള്ളിലാണെങ്കിൽ പഴം പുഴുങ്ങിയതല്ലേ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ പുഴുങ്ങിയ പഴം ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്തത് കട്ടിയുള്ള പുതപ്പ്, ബെഡ്ഷീറ്റ്, അല്ലെങ്കിൽ എന്തിനു പറയുന്ന ചവിട്ടിയല്ല ഏറ്റവും ബുദ്ധിമുട്ട്, ചവിട്ടി, ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പത്തിലുള്ളൊരു ട്രിക്കാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എല്ലാവരും കണ്ടു നോക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ജ്യൂസിൻ്റെ ബോട്ടിലോ എന്തായാലും മതി. എന്നിട്ട് അതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, മൂടീൻ്റെ അടിയിലായിട്ട് കുറച്ച് താഴെ നമുക്ക് ഒരു കത്തി ചൂടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഒരു പഴയ കമ്പിയോ അല്ലെങ്കിൽ പഴയ പപ്പടക്കോലുണ്ടെങ്കിൽ അത് വെച്ചിട്ടോ അതൊന്ന് ചൂടാക്കി ഇതുപോലെ ഹോളിട്ട് കൊടുക്കണം. കുറച്ചധികം ഹോൾസ് ഇടണം കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വേണം കുത്താനായിട്ട്, പുറത്തു നിന്ന് ഉള്ളിലേക്ക് ഇടരുത്. അത് അങ്ങനെ പറയാനായിട്ടൊരു കാരണമുണ്ട്, പുറത്തേക്ക് ആ ഒരു ഷാർപ്നെസ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുത്തുമ്പോൾ പുറം ഭാഗത്തൊരു ആ ഒരു ഹോളിട്ട ഭാഗത്തൊരു ഷാർപ്നെസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ആക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് ഹോൾസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതുപോലെ ഒരു പഴയ മോപ്പിൻ്റെ സ്റ്റിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ പിടിക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ കയറുന്നില്ലല്ലോ, ഇത് ആ ഒരു ബോട്ടിലിൻ്റെ വായവട്ടം കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഭാഗം ഒന്ന് ചൂടാക്കുക. ചെറുതായി ചൂടാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് ഈ മോപ്പിൻ്റെ സ്റ്റിക്കിൽ ഈ ഒരു ബോട്ടിൽ ഇരുന്നോളും കേട്ടോ. അപ്പോൾ പഴയ സ്റ്റിക്ക് എന്തെങ്കിലും കാണില്ലേ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരു വടിക്കഷ്ണം എടുത്താലും മതി. അടുത്തതായിട്ട് ഞാനിതാ ഈ ഒരു ചവിട്ടിയാണ് കേട്ടോ ക്ലീനാക്കി കാണിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ എണ്ണം ഒന്നിച്ച് വേണമെങ്കിൽ ഇതേപോലെ ചെയ്യട്ടെ. ഇത് അത്യാവശ്യം നല്ലപോലെ അഴുക്കുണ്ട്. ഇത് ഈ ഒരു ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര മനസ്സിലാവണുണ്ടെന്ന് അറിയില്ല. ഇത് കഴുകി വരുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഞാനൊരു 3 ലിറ്ററോളം വെള്ളം ഇതേപോലെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരു ബക്കറ്റ് എടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ളൊരു ബക്കറ്റ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ചൂടുവെള്ളം ഉണ്ടല്ലോ, തിളച്ചിട്ടില്ല, തിളയ്ക്കാറായ നല്ല ചൂടുള്ളൊരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി അളവ് പറയുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണെങ്കിലും വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. പുളിയുള്ള എന്തെങ്കിലും വരുമ്പോഴാണ് കറക്റ്റ് ആ റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ ഇങ്ങനെ ഒരു പത വരുന്നത്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതിനുശേഷം നിങ്ങൾ ഏത് ഡിറ്റർജൻ്റാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ കുറച്ച്. അപ്പോൾ ഞാനിങ്ങനെ ഉജാലയുടെ ലിക്വിഡ് സോപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം സോപ്പ് പൊടിയാണെങ്കിൽ അത് കുറച്ച് ഇട്ടിട്ടൊന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ. ഇനി ഇതിലേക്ക് നമ്മുടെ മുഷിഞ്ഞ ചവിട്ടി ഒരെണ്ണോ രണ്ടെണ്ണോ വേണമെങ്കിൽ നിങ്ങൾക്ക് മുക്കി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഞാനിത് മുക്കി വയ്ക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റെങ്കിലും ഇതിൽ വെക്കണം കേട്ടോ. ഒരുപാട് ഇതിനേക്കാളൊക്കെ ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് മുക്കി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി തീരും കേട്ടോ. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് മാത്രമാണ് ഇത് മുക്കി വെക്കണത്. അപ്പോൾ അതാ നമ്മുടെ ബോട്ടിലിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ മിക്സാക്കി കൊടുക്കണത്. കണ്ടില്ലേ? നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. ഒരു 15 മിനിറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വർക്കാവില്ലേ അതേ രീതിയിൽ നമുക്ക് നിന്നുകൊണ്ട് തന്നെ ചെയ്യാം. നല്ല വലിയ സ്റ്റിക്കാണ്, നല്ല ബലമുണ്ടല്ലോ, മോപ്പിൻ്റെ സ്റ്റിക്കല്ലേ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നടുവളഞ്ഞ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കായാലും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷമവുമില്ല. പെട്ടെന്ന് തന്നെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും കണ്ടില്ലേ അതിങ്ങനെ അഴുക്കിങ്ങനെ ഇളകി വരുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ ഇതുപോലെ ഇങ്ങനെ തിരിയാണ് ചെയ്യുക. നമ്മൾ അതേ രീതിയിൽ തന്നെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം ചെയ്യണ്ട, ഒരു 5 മിനിറ്റ് ഒന്ന് നിർത്തി നിർത്തി ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ എല്ലാ അഴുക്കും ആ ഒരു വെള്ളത്തിലോട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടിലിന് ചെറിയ ഹോൾസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പുറം ഭാഗത്ത് കുറച്ചൊരു ഷാർപ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ചവിട്ടിയിൽ എന്തെങ്കിലും മുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാരി പോലത്തെ സംഭവങ്ങൾ നൂലോ ഒക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു ഷാർപ്പായിട്ടുള്ള ഭാഗത്ത് പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കൈ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചോ അതെടുത്ത് മാറ്റിക്കളയാം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാടില്ല, കുറച്ചുള്ളത് ഞാൻ എന്താ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുന്നുണ്ടോ എന്നറിയില്ല ക്യാമറയിൽ. എന്തായാലും ഇതിലുള്ളതൊക്കെ എനിക്ക് ഇതിൽ ഇങ്ങനെ പിടിച്ച് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഞാൻ പുറത്തേക്ക് ഹോള് കുത്തണം എന്ന് പറഞ്ഞില്ലേ അത് കേട്ടോ. അപ്പോൾ കറക്റ്റ് എന്തുണ്ടെങ്കിലും ആ മുടിയൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് അതിൽ പിടിച്ചിരുന്നോളൂ, നമുക്കത് എടുത്ത് കളയാനും പറ്റും. ഇപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്തും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ബോട്ടിലിൻ്റെ അടിഭാഗം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി, നന്നായിട്ട് തന്നെ അഴുക്ക് ഇളകി കിട്ടും. ഇപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, എത്രയ്ക്കും അഴുക്കാണ് ഈ ചവിട്ടിയിലുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ? ഇപ്പോൾ ദാ ഒരുവിധം ഇത് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു നല്ല വെള്ളത്തിലേക്ക് എടുത്ത് മാറ്റാം കേട്ടോ ചവിട്ടി. ഇനി ഒരിക്കൽ കൂടി നമ്മളിതാ ഈ ഒരു ബോട്ടിലിൻ്റെ സംഭവം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിലുള്ള സോപ്പിൻ്റെയും പിന്നെ ഒരു അഴുക്കിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഒന്ന് പോട്ടെ. അങ്ങനെ നല്ല വെള്ളത്തിൽ 1-2 തവണ നന്നായിട്ട് ഇതൊന്ന് മാറ്റി മാറ്റി കഴുകിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് നല്ലപോലെ കഴുകിയിട്ട് ഉണക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കണ്ടല്ലോ. ഇനി ഇതാ നമ്മുടെ ചവിട്ടി നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, നല്ല നീറ്റായിട്ടുണ്ട്. ലാസ്റ്റ് സ്റ്റെപ്പിൽ ഇത്തിരി കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കും കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചവിട്ടി ക്ലീനിങ്ങിൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചവിട്ടിയൊക്കെ കല്ലിലൊക്കെ അടിച്ച് കഴുകാനൊക്കെ അല്ലെങ്കിൽ കുനിഞ്ഞ് നിന്ന് കഴുകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ടുള്ള ഐഡിയ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചവിട്ടികളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ചെയ്തതിനേക്കാൾ കുറച്ചുകൂടെ സമയം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവർക്കും ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇന്നത്തെ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കല്ലേ. ഇനിയപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.